ഐങ്കൊമ്പ് പാറേക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ദേവി ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തി നിർഭരമായ സമാപനം. രുദ്രാക്ഷ മാഹാത്മ്യം, ഗായത്രി സഹസ്രനാമം, മണിദ്വീപ വർണ്ണനം, ചിന്താമണി ഗൃഹവർണ്ണനം തുടങ്ങിയ ഭാഗങ്ങളാണ് സമാപന ദിവസം പാരായണം ചെയ്തത്.
ദേവീഭാവമായിട്ടുള്ള മണിദ്വീപത്തിലേക്കുള്ള ഒമ്പതാമത്തെ കോട്ടയിലേക്ക് കടക്കുകയാണ്. പുഷ്യരാഗം എന്ന രത്നം കൊണ്ട് നിർമ്മിച്ച കോട്ടയാണ് ഒമ്പതാമത്തെ കോട്ട. ആ ഒമ്പതാമത്തെ കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മതിൽക്കപ്പുറം സപ്തയോജനായതമായി നൃപ വർത്തിപ്പു പുഷ്യരാഗത്തിൻ പ്രാകാരം കുങ്കുമാരുണം സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവി നമ, ശ്രീ മഹാദേവി നമ, ശ്രീ മഹാദേവി നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അങ്ങയും ഭൂമിയും കാവുകളും കുസുമവാടിയും വൃക്ഷങ്ങളും വൃക്ഷവല്ലികളും വല്ലി തടങ്ങളും പാടിപ്പറക്കും പറവക്കൂട്ടവും നീർത്തടാകവും ആ മതിൽ കെട്ടുപോൽ സർവം സർവരത്ന സമുജ്വലം. മണ്ഡപം മണ്ഡപസ്തംഭം നീർക്കോയില കമലങ്ങളും ആ കോട്ടയ്ക്കുള്ളിലഖിലം സിന്ദൂരാഭം മനോഹരം. സംഗ്രഹിക്കാമ വിധത്തിൽ ഈ രത്നക്കോട്ട മന്നവ മുൻ ചൊന്നതിനേക്കാളും തേജോലക്ഷണം സ്മൃതം ജ്യോതിബ്രഹ്മാണ്ടമെഴുമാദിക്പാലന്മാരശേഷവും സമഷ്ട്യാത്മകരായി വാഴ്വു.
അഡ്വക്കേറ്റ് VM Krishnakumar യജ്ഞാചാര്യനും PM Keshavan Namboothiri, Harinarayana Sharma എന്നിവർ സഹ ആചാര്യന്മാരുമായിരുന്നു. ആദിപരാശക്തിയായ ദേവിയുടെ വാസസ്ഥാനമായ മണിദ്വീപിനെക്കുറിച്ചുള്ള വർണ്ണന ഭക്തർക്ക് നവ്യാനുഭവമായി. 7 യോജന ഉയരമുള്ള 18 മതിലുകൾ കടന്ന് ദ്വീപിന്റെ മധ്യത്തിൽ കദംബ വൃക്ഷങ്ങൾ നിറഞ്ഞ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ചിന്താമണി മന്ദിരത്തെക്കുറിച്ചുള്ള വർണ്ണന ഏറെ പ്രാധാന്യമുള്ളതാണെന്ന് യജ്ഞാചാര്യൻ പറഞ്ഞു.
നവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന ദേവീ ഭാഗവത നവാഹയജ്ഞം. ദേവീ ഭാഗവതം എന്ന് പറഞ്ഞാൽ ദേവിയുടെ സ്വരൂപം തന്നെയാണെന്നാണ് പറയുക. അപ്പോൾ ആ 9 ദിവസം നവരാത്രി കാലത്ത് ഈ ക്ഷേത്രസന്നിധിയിൽ ദേവീ ഭാഗവത നവാഹയജ്ഞം നടന്നു. അതിൻ്റെ സമർപ്പണ ദിവസമാണിന്ന്. ഇന്ന് പ്രധാനമായിട്ടും ഗായത്രിയുടെ മഹിമ, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചൊരു ഗായത്രി ഹോമം ഇതൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടാതെ ദേവിയുടെ ധാമമായിരിക്കുന്ന മണിദ്വീപത്തിൻ്റെ വർണ്ണന, ശിവഭഗവാൻ എങ്ങനെയാണോ കൈലാസം, വിഷ്ണു ഭഗവാൻ എങ്ങനെയാണോ വൈകുണ്ഠം, അതുപോലെ ശ്രീകൃഷ്ണൻ എങ്ങനെയാണോ ഗോലോകം, അതുപോലെ ദേവിയുടെ ധാമമാണ് മണിദ്വീപം എന്ന് പറയുക. ആ മണിദ്വീപത്തിൻ്റെ വർണ്ണനയാണ് സുധാസാഗര മധ്യസ്ഥ കദംബ വനവാസിനി എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള മണിദ്വീപത്തിന് 18 കോട്ടകൾ കടന്നിട്ടാണ് മണിദ്വീപത്തിൻ്റെ സമീപത്ത് എത്തുക. ചിന്താമണി എന്ന ഗൃഹത്തിലാണ് ദേവിയുടെ വാസം എന്നാണ്. ഇവിടെ പഞ്ചബ്രഹ്മാസനം 5 ബ്രഹ്മന്മാരെ കൊണ്ട് തീർത്ത സിംഹാസനത്തിലാണ് ദേവി കുടികൊള്ളുന്നത് എന്നാണ്. അപ്പോൾ ആ മണിദ്വീപ വർണ്ണന 18 കോട്ടകൾ കടന്ന് ആ മണിദ്വീപത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ഭാഗം അത് ഇവിടെ വായിക്കുന്ന സമയത്ത് ഇവിടെ ആ 18 ദീപങ്ങൾ, നെയ്വിളക്കുകൾ തെളിച്ച് അത് വേണ്ട രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അതുകൂടാതെ സമർപ്പണത്തോടനുബന്ധിച്ച് അപവൃത സ്നാനം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളോടെയാണ് ഈ വർഷത്തെ നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള നവാഹയജ്ഞം ദേവിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നത്.
കലശാഭിഷേകം, ദീപാരാധന, പ്രസാദ ഭോജനം എന്നിവയും നടന്നു. മഹാനവമി ദിനത്തിൽ മേൽശാന്തി കുഴുപ്പള്ളി വേണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സുകൃതഹോമവും നടന്നു. വ്യാഴാഴ്ച വിജയദശമി ദിനത്തിൽ രാവിലെ പൂജയെടുപ്പിന് ശേഷം 7:30 മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. പ്രമുഖ ആചാര്യന്മാർ കുട്ടികളെ എഴുത്തിനിരുത്തും.